ഹായ്, നമസ്കാരം. ഇന്ന് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. 1 ലക്ഷം വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 1 കോടി രൂപ ചിട്ടിയിൽ നമ്മൾക്ക് നറുക്കെടുപ്പിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടയ്ക്കാത്ത തുകയ്ക്കും മാസം 50,000 രൂപയോളം പലിശ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ 1 കോടി രൂപ ചിട്ടിയുടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അത് കണ്ട ശേഷം ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ തമ്പനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ അടയ്ക്കാത്ത രൂപയ്ക്ക് മാസം 50,000 രൂപ പലിശ കിട്ടും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. കാരണം നമ്മൾ അടയ്ക്കാത്ത തുകയ്ക്ക് പലിശ തരുന്ന ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് KSFE ആണ്. അതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതായത് 1 ലക്ഷം രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 1 കോടി രൂപ ചിട്ടിയുടെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഈ 1 കോടിയുടെ ചിട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചിട്ടി 30%, അതായത് ഈ ചിട്ടി റെഗുലർ ചിട്ടിയാണ്. ഈ ചിട്ടിയിൽ 100 അംഗങ്ങളാണ് ഉണ്ടാകുക. 100 മാസം പറയുമ്പോൾ 100 അംഗങ്ങളാണ്. ഈ 100 അംഗങ്ങളും ചിലപ്പോൾ എമർജൻസി ഫണ്ട് വേണ്ടവരുണ്ടാവും, ഇല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ ചേരുന്നവരുണ്ടാവും, വേറെ പല ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് ചിട്ടിയിൽ ചേരുന്നവരായിരിക്കും. അപ്പോൾ ഈ 100 അംഗങ്ങളിൽ 30% താഴ്ത്തി വിളിക്കാൻ ചിലപ്പോൾ 30 ആളുകളോ അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ 50 ആളുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ചിട്ടി 30% താഴ്ന്ന, അതായത് 30% പറയുന്നത് 25% വരെ ഈ ചിട്ടിയിൽ നിങ്ങൾക്ക് താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്ലസ് 5% പറയുന്നത് KSFയുടെ ഫോർമാൻ കമ്മീഷനാണ്. അതുൾപ്പെടെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ 70 ലക്ഷം രൂപയാണ്. ഈ സംഖ്യയാണ്, ഈ 70 ലക്ഷം രൂപയാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മാക്സിമം, അതായത് 30% കുറച്ച് വിളിക്കുകയാണെങ്കിൽ 70 ലക്ഷം രൂപയും മാക്സിമം KSFയുടെ ഫോർമാൻ കമ്മീഷനായ 5% കുറച്ച് നിങ്ങൾക്ക് 95 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ് ഈ 1 കോടി രൂപയുടെ ചിട്ടി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഈ ചിട്ടി 30% താഴ്ത്തി വിളിക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഡേറ്റ് തരും. ഇന്ന ഡേറ്റ്, അതായത് എല്ലാ മാസവും നിങ്ങൾക്കൊരു ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റിനാണ് ചിട്ടി ലേലം നടക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കൂടുതലും ആ നിശ്ചയിച്ച ഡേറ്റിന് തന്നെ ആയിരിക്കും ചിട്ടി ലേലം നടക്കുന്നത്. എന്തെങ്കിലും കാരണം കൊണ്ട് അവധി വരികയാണെങ്കിൽ മാത്രം തൊട്ടടുത്ത വർക്കിംഗ് ഡേയിലായിരിക്കും ആ ചിട്ടിയുടെ ലേലം നടക്കുന്നത്. അങ്ങനെ നമ്മൾ ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് 30% താഴ്ത്തി വിളിക്കാൻ കുറെ ആളുകൾ വില്ലിങ് ആയിരിക്കും. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 70 ലക്ഷം രൂപയാണ്. ആ 70 ലക്ഷം കിട്ടുന്ന ആളെ കണ്ടെത്തുന്നത് നറുക്കെടുപ്പിലൂടെയാണ്. അതായത് ഒന്നിൽ കൂടുതൽ ആളുകൾ 30% താഴ്ത്തി ചിട്ടി പിടിക്കാനുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നത് നറുക്കെടുപ്പിലൂടെയാണ് അവരെ കണ്ടെത്തുന്നത്. അപ്പൊ അങ്ങനെ ksfe ലേലം വെക്കുന്നു. ആ ലേലത്തിൽ കുറെ ആളുകൾ പങ്കെടുക്കുന്നു. അങ്ങനെ 30% താഴ്ത്തി വിളിക്കാൻ വില്ലിങ് ആയിട്ടുള്ളവരുടെ നറുക്കിട്ടിട്ട് ആ മാസം ഒരാൾക്ക്, അതായത് ഒരു മാസം ഒരാൾക്കാണ് ഇതിൽ ചിട്ടി കിട്ടുള്ളൂ. കാരണം ഇത് റെഗുലർ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്. അങ്ങനെ 70 ലക്ഷം കിട്ടിയ ഒരു വ്യക്തി ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ 70 ലക്ഷത്തിൽ നിന്നും ksfe GSTയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് 69,09,764 രൂപയാണ് കിട്ടുന്നത്. അത് ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ CSDT എന്ന് പറയും. കാരണം നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മേൽബാധ്യതയ്ക്കുള്ള തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെ CSDT എന്നാണ് പറയുന്നത്. അപ്പോൾ 8.75% ഇപ്പോൾ ksfe CSDTക്ക് പലിശ ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വ്യതിയാനം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു വർഷം കിട്ടുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 6,04,604 രൂപയാണ് ഒരു വർഷത്തിലേക്ക് നമ്മൾക്ക് പലിശ ഇനത്തിൽ മാത്രം ലഭിക്കുന്നത്. 6,04,604 രൂപ 12 മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസം കിട്ടുന്ന പലിശ 50,383 രൂപയാണ് നമുക്ക് ഒരു മാസത്തിൽ പലിശ ഇനത്തിൽ ലഭിക്കുന്നത്. അങ്ങനെ കിട്ടുന്ന പലിശ നമ്മൾ ഒന്നും കൂടി വിശദമാക്കി തരാം. 30% താഴ്ത്തി വിളിക്കുക എന്ന് പറഞ്ഞാൽ 70 ലക്ഷമാണ് നമുക്ക് കിട്ടുന്നത്. ആദ്യത്തെ നറുക്കിൽ പങ്കെടുക്കുന്ന ആൾക്ക് 70 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അദ്ദേഹം അടച്ചിരിക്കുന്നത് വെറും 1 ലക്ഷം രൂപയാണ്. അപ്പൊ ആദ്യത്തെ ലേലത്തിൽ കിട്ടിയ ആള് രണ്ടാമത്തെ ലേലത്തിന്റെ ഡേറ്റിൽ ഈ തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെ ചിട്ടി ഡേറ്റിൽ നമുക്ക് അതിന്റെ പലിശ കിട്ടിത്തുടങ്ങുന്നത്. അപ്പോ ആദ്യത്തെ മാസം 1 ലക്ഷം രൂപ അടച്ചു. രണ്ടാമത്തെ മാസം ഇതിന്റെ ഡിവിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഡിവിഡൻഡ് ഇപ്പൊ 30% തള്ളി പോകുമ്പോൾ നമുക്ക് ഏകദേശം 25,000 രൂപ വെച്ചിട്ട് ഒരാൾക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടുന്ന സമയത്ത് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുന്നത് 75,000 രൂപയാണ്. അപ്പൊ 1,75,000 രൂപ അദ്ദേഹം അടച്ചു കഴിഞ്ഞു. പിന്നെ 30 ലക്ഷം രൂപ നമ്മൾ താഴ്ത്തി വിളിച്ച സംഖ്യ കവർ ചെയ്യണമെങ്കിൽ 30 മാസം 1 ലക്ഷം രൂപ വെച്ച് അടയ്ക്കുമ്പോഴാണ് 30 ലക്ഷം രൂപയാകുന്നത്.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ 2 ലക്ഷം രൂപ അടച്ച് നമുക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് 50,000 രൂപ പലിശ കിട്ടി തുടങ്ങുകയാണ്. അങ്ങനെ എവിടെയാണ് കിട്ടുന്നത്? അപ്പൊ നമ്മൾ അടയ്ക്കാത്ത തുകയ്ക്കാണ് KSFE പലിശ തരുന്നത് അല്ലെ? ഒരു 50,000 രൂപ നമുക്ക് പലിശ കിട്ടണമെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 70 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഏകദേശം ഒരു 50,000 രൂപ മാസം പലിശ കിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ അടയ്ക്കാത്ത തുകയ്ക്കാണ് KSFE മാസം മാസം നമ്മൾക്ക് 50,000 രൂപ പലിശ തരുന്നത്. നിങ്ങൾ 30 മാസം അടച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾ താഴ്ത്തി വിളിച്ച സംഖ്യയ്ക്കുള്ള തുകയാകുന്നുള്ളൂ, അതായത് 30 ലക്ഷം രൂപയാകുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾക്ക് 70 മാസം കൂടി അടയ്ക്കുന്ന സമയത്താണ് ഏകദേശം 1 കോടിയാകുന്നത് അല്ലെ? നമ്മൾ അടയ്ക്കുന്ന തുക 1 കോടിയാകുന്നത്. അങ്ങനെ നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് ഏത് സ്ഥാപനത്തിലാണ് ഇതേപോലെ അടയ്ക്കാത്ത തുകയ്ക്ക് പലിശ തരുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ വേറെ ഒരു കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഒരു മാസം ഒരാൾക്കാണ് കിട്ടുന്നത്. അപ്പൊ ആദ്യത്തെ ലേലത്തിൽ പങ്കെടുത്ത് ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാണ് മൂന്നാമത്തെ മാസം തൊട്ട് അതിൽ നിന്ന് പലിശയായ 50,000 രൂപ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ 50,383 രൂപ, പിന്നെ ബാക്കി 98 മാസത്തേക്ക് കണക്കാക്കുന്ന സമയത്ത് 49,37,534 രൂപയാണ് പലിശ ഇനത്തിൽ മാത്രം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഡെപ്പോസിറ്റ്, അതായത് ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ തുക 69,09,764 രൂപയാണ്. അപ്പോ ഈ ചിട്ടിയുടെ കാലാവധി, അതായത് 100 മാസം, ഇപ്പൊ ആദ്യത്തെ നറുക്കിൽ കിട്ടിയ ആൾക്ക് 100 മാസം കഴിഞ്ഞ് കിട്ടുന്ന ഒരു അസറ്റാണ് ശരിക്കും 1,18,00,000 ചില്വാനം രൂപ. അപ്പോ നമ്മ അടയ്ക്കാത്ത തുകയ്ക്ക് നമുക്ക് പലിശ കിട്ടിത്തുടങ്ങുകയാണ്. അപ്പൊ ഏകദേശം 100 മാസം കഴിയുന്ന സമയത്ത് നമ്മൾ 1,18,00,000 രൂപയുടെ നമ്മൾക്കൊരു അസറ്റായി മാറിയിരിക്കുകയാണ് ഈ ചിട്ടി തുക എന്ന് പറയുന്നത്. ഈ വീഡിയോ ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പല ആളുകൾക്കും അറിയുന്നില്ല. അവര് CSDT അല്ലെങ്കിൽ മേൽബാധ്യതയ്ക്കുള്ള തുക ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ വിചാരം അവരുടെ കയ്യിൽ നിന്നെടുത്ത പൈസക്കല്ലേ പലിശ തരുന്നെന്നുള്ള അങ്ങനെ തെറ്റായ ധാരണയുണ്ട്. അവരുടെ കയ്യിൽ നിന്നല്ല. കാരണം നമ്മൾക്ക് മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം കൊടുത്ത് ഈ ചിട്ടിത്തുക വേണമെങ്കിൽ പിൻവലിക്കാം. ആദ്യത്തെ ലേലത്തിൽ ആദ്യത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്കാർക്കാണ് 98 മാസത്തേക്ക് 49 ലക്ഷത്തി ചില്ലാനം രൂപ പലിശ കിട്ടുന്നത്. അതേസമയം നമുക്ക് ഓരോ മാസം നറുക്ക് കിട്ടാൻ വൈകും തോറും നമുക്ക് ഓരോ മാസത്തെ പലിശയായ 50,000 രൂപ കുറഞ്ഞു കുറഞ്ഞു വരും. ആദ്യത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് 98 മാസത്തെ പലിശ കിട്ടുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് 97 മാസത്തെ പലിശ കിട്ടുള്ളൂ. മൂന്നാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് 96 മാസത്തെ പലിശ കിട്ടുള്ളൂ. നാലാമത്തെ കിട്ടുന്ന ആൾക്ക് 95 മാസത്തെ പലിശ കിട്ടുള്ളൂ. അങ്ങനെ ഓരോ മാസം കിട്ടാൻ വൈകുന്നതോറും പലിശ കുറഞ്ഞു കുറഞ്ഞു വരും. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. അപ്പൊ നിങ്ങൾ അടയ്ക്കാത്ത തുകയ്ക്ക് പലിശ തരുന്ന ഏക സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് KSFE മാത്രമാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.